Hi all, it's me Muhsina. Welcome back to my YouTube channel. ശരീരഭാരം കുറക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റാണ് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ പറയാം, ഇതൊരു ക്രാഷ് കോഴ്സ് അല്ല, ഒരു 10 ദിവസം കൊണ്ട് 20 ദിവസം കൊണ്ട് വണ്ണം കുറക്കാം എന്നുള്ളത്. നമ്മൾ പറഞ്ഞു വരുന്നത് ആരോഗ്യപരമായ ഭക്ഷണത്തിലൂടെ എങ്ങനെ വണ്ണം കുറക്കാം, അതാണ് ലോങ് ടൈമിലേക്ക് ഉപകരിക്കുന്നത്. പലപ്പോഴും ക്രാഷ് ഡയറ്റ് പ്ലാനുകൾ ചുരുങ്ങിയ കാലയളവിലേക്കുള്ളതായിരിക്കും. ആരോഗ്യപരമായ ഭക്ഷണത്തിലൂടെ മാത്രമേ നമുക്കൊരു ലോങ് ടൈമിലേക്കുള്ളൊരു Weight Loss ചെയ്യാൻ സാധിക്കൂ. ഹെൽത്തി ഡയറ്റിന്റെ ഒരു പ്രധാന ഘടകം Fat കുറയുക എന്നുള്ളതാണ്. അതുപോലെ വൈറ്റമിൻസ്, മിനറൽസ് ഇൻക്ലൂഡ് ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ വെയിറ്റ് കുറയുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് എനർജിയും ഇമ്മ്യൂണിറ്റിയും വർദ്ധിപ്പിക്കാൻ കഴിയും. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രാഷ് ഡയറ്റ് പ്ലാനുകൾ മെറ്റാബോളിസത്തിന് ദോഷം ചെയ്യും. എന്നാൽ ഒരു സുസ്ഥിരമായ ആരോഗ്യപരമായ ഭക്ഷണക്രമമാണ് എപ്പോഴും ഉപകരിക്കപ്പെടുന്നത്. എങ്ങനെ ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ് പഴങ്ങളും പച്ചക്കറികളും. കൂടുതൽ ഫൈബർ കണ്ടന്റ് ലഭിക്കാനായിട്ട് പഴങ്ങളും പച്ചക്കറികളും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ട് വരുന്ന Fat കുറയാൻ സഹായിക്കും. ഒരു പഴം കഴിക്കുന്നതിലൂടെ നമുക്കൊരു മിഡ് ഡേ സ്നാക്സ് ഒഴിവാക്കാൻ കഴിയും. ആരോഗ്യപരമായ ഡയറ്റ് പ്ലാനിന്റെ രണ്ടാമത്തെ ഘടകം ധാന്യങ്ങളാണ്. ഈ ഡയറ്റ് പ്ലാനിൽ ബ്രൗൺ റൈസ്, കിനോവ, ഓട്സ് തുടങ്ങിയവ ഉപയോഗപ്പെടുത്തുക. കാരണം അതിൽ ഫൈബർ കണ്ടന്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഷുഗർ കണ്ടന്റ് അടങ്ങിയതിനാൽ വൈറ്റ് റൈസിന്റെ ഉപയോഗം പരമാവധി ഒഴിവാക്കുക. ദിവസത്തിൽ ഒരു സമയത്തെ വോൾ ഗ്രെയിൻസിന്റെ ഉപയോഗം നമ്മുടെ മെറ്റാബോളിസത്തെ വർദ്ധിപ്പിക്കുന്നു. ഹെൽത്തി ഡയറ്റിന്റെ മറ്റൊരു പ്രധാന ഘടകം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. ഫിഷ്, എഗ്ഗ്, ചിക്കൻ ബ്രസ്റ്റ് തുടങ്ങിയവ മസിൽ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ഘടകങ്ങൾ കൂടെയാണ്. മറ്റൊരു പ്രധാന ഘടകമാണ് healthy fat food. Avocado, olive oil, nuts തുടങ്ങിയവ നല്ലൊരു ഹെൽത്തി ഫാറ്റ് സോഴ്സ് ആണ്. ആരോഗ്യപരമായ ഡയറ്റിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ് ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കുക എന്നുള്ളത്. മികച്ച രീതിയിൽ വെള്ളം കുടിക്കുക. വണ്ണം കുറക്കാനും ശരീരത്തെ ടോക്സിൻസിൽ നിന്ന് മാറ്റാനും ദിവസവും 2-3 ലിറ്റർ വെള്ളം നിർബന്ധമായും കുടിക്കുക. ഇനി നമുക്ക് ഈ ഭക്ഷണക്രമങ്ങൾ എങ്ങനെ പാലിക്കാമെന്ന് നോക്കാം. വെയിറ്റ് ലോസിന് ശ്രമിക്കുന്ന പലരിൽ നിന്നും ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ഇന്ന് ഒരു മീലാണ് അല്ലെങ്കിൽ 2 മീലാണ് എടുത്തത് എന്നുള്ളത്. Weight Loss എന്ന് പറയുന്നത് ഭക്ഷണത്തിന്റെ അളവ് കുറക്കുക എന്നുള്ളതല്ല, ഒരു നിശ്ചിത അളവിൽ ഭക്ഷണം കഴിക്കുക. പോർഷൻ കൺട്രോൾ എന്ന് പറയുന്നത് ഡയറ്റ് പ്ലാനിൽ ഒരു മുഖ്യ ഘടകമാണ്. വെയിറ്റ് ഗെയിന് ശ്രമിക്കുന്ന ആളുകൾ കൂടുതൽ കഴിക്കുക, വെയിറ്റ് ലോസിന് ശ്രമിക്കുന്ന ആളുകൾ കുറച്ച് കഴിക്കുക എന്നുള്ളതല്ല. പോർഷൻ കൺട്രോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഒരു മുഖ്യ ഘടകമാണ്. അത് മാത്രമല്ല, നമ്മുടെ ലാസ്റ്റ് ഫുഡ് 7 മണിക്ക് മുമ്പായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള സ്നാക്സ് ഐറ്റംസ് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം. ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക. Lemon water, Sugar free green tea എന്നിവ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഇങ്ങനെയുള്ള ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാലുള്ള ഗുണങ്ങൾ. ഒന്നാമത്തെ ഘടകം, ഫാറ്റ് ഇല്ലാണ്ട് നമുക്ക് Weight Loss ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ഫൈബറും പ്രോട്ടീനും ഉള്ളത് കൊണ്ട് എനർജി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. Heart diseases, diabetes, bone diseases തുടങ്ങിയ രോഗങ്ങൾ ഒരു പരിധി വരെ കുറക്കാൻ സഹായിക്കും. ബാലൻസ്ഡ് മീൽസ് മുഖേന നമ്മുടെ മെന്റലി Health മെച്ചപ്പെടുത്താൻ സഹായിക്കും. ചുരുക്കത്തിൽ ഹെൽത്തി ഡയറ്റ് പ്ലാൻ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഫൈബറും പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രോസസ്ഡ് ഫുഡ് അവോയ്ഡ് ചെയ്യുക. പോർഷൻ കൺട്രോൾ ശ്രദ്ധിക്കുക. എല്ലാ മീൽസിലും നിർബന്ധമായും സലാഡ് ഉൾപ്പെടുത്തുക. Then നമ്മൾ എപ്പോഴും പറയുന്ന പോലെ 30 മിനിറ്റ്സ് എങ്കിലും നമ്മൾ വർക്കൗട്ടിന് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കുക. ഇത് ആരോഗ്യപരമായ ഒരു ഡയറ്റ് പ്ലാനിന്റെ ടിപ്പാണ് നമ്മൾ പറഞ്ഞത്. ഞാനിത് വീണ്ടും ആവർത്തിക്കുന്നു, നമ്മളിത് ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ റിസൾട്ട് പ്രതീക്ഷിക്കാമെന്നല്ല. ഇത് നമുക്ക് ആയുഷ്കാലം മുഴുവൻ ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള ഒരു ടിപ്പാണ്. സോ നിങ്ങൾക്ക് ക്രാഷ് കോഴ്സ് പോലെയുള്ള ഒരു താൽക്കാലിക ഡയറ്റ് പ്ലാൻ ആണോ വേണ്ടത്, അല്ലെങ്കിൽ ലോങ് ടൈം നല്ലൊരു ഡയറ്റ് പ്ലാൻ ആണോ വേണ്ടത്? ഓഫ് കോഴ്സ് നമുക്ക് ലോങ് ടൈമിലേക്കാണ് വേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു ഇത്തിരി ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഹെൽത്തി ആയിട്ടിരിക്കാൻ കഴിയും. നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഈ വീഡിയോ ഉപകാരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.